ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എക്സാം ചൂടായിരിക്കില്ലേ? മക്കൾക്കാണ് എക്സാം എന്നുണ്ടെങ്കിൽ നമ്മൾ അമ്മമാർക്ക് പ്രയോറിറ്റി മാറുന്നൊരു സമയമല്ലേ? മക്കളെ കാര്യത്തിൽ, മക്കളെ എക്സാമിൻ്റെ കാര്യത്തിലേക്കൊക്കെ കുറച്ചും കൂടി കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു ടൈമാണല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ വന്നത് നല്ലൊരു അടിപൊളി മോർണിംഗ് റൊട്ടീൻ വീഡിയോ ആയിട്ടാണ്. സമയം തികയാത്ത അവസ്ഥ, സമയം തികയാണ്ട് നെട്ടോട്ടത്തിലായിട്ടുള്ള ഒരു അവസ്ഥ മാറാൻ വേണ്ടിയിട്ട് എങ്ങനെ നമുക്ക് നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റൊട്ടീൻ ക്രിയേറ്റ് ചെയ്യുക, അതിനെന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നല്ലൊരു ഉഷാറൻ മോർണിംഗ് റൊട്ടീൻ വീഡിയോ ആണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. നേരെ നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് കടന്നാലോ? ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back to our channel Feel Good Mom. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ പരിപാടി പറയുകയാണെങ്കിൽ ഒരു 5:15 ആകുമ്പോൾ എണീറ്റ് ഒന്ന് ഫ്രഷ് ആയിട്ട് 2 ഗ്ലാസ് വെള്ളമൊക്കെ എടുത്ത് അടുക്കളയിലേക്ക് ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ ഇന്ന് ഇനിയിപ്പോഴുള്ള പരിപാടി നമ്മളെ പ്രയോറിറ്റിയിൽ ഡെഡ് ലൈനിൽ കിടക്കുന്ന കുറച്ച് കാര്യങ്ങൾ ആദ്യം തന്നെ ചെയ്ത് തീർക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ഇമെയിൽസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒന്ന് റിപ്ലൈ കൊടുക്കാനുണ്ട്. പിന്നെ കൊളാബിൻ്റെ കുറച്ച് കാര്യങ്ങൾ, ഇൻവോയ്സ് അയക്കുക, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ പെൻഡിങ് ഉണ്ടായിരുന്നിട്ട്. അപ്പോൾ അതൊക്കെ ഡെഡ് ലൈനിൽ നിൽക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് തന്നെ അതൊക്കെ ആദ്യം കൊണ്ട് ചെയ്ത് തീർത്ത്, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ദാ പാല് വാങ്ങാൻ ഞാനും ഏട്ടനും കൂടി പാല് വാങ്ങാൻ നടന്ന് പാലൊക്കെ വാങ്ങി വന്ന് അപ്പോൾ ഒരു 2000, ഒരു 2300 400 സ്റ്റെപ്പൊക്കെ ഔട്ട്. അവിടെ എത്തുമ്പോഴത്തേക്ക് ഒരു 3000 3500 ഇപ്പോഴത്തെ എൻ്റെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് സ്റ്റെപ്പ് കൗണ്ടിൻ്റെ. അപ്പോൾ പാലൊക്കെ വാങ്ങി വീട്ടിലെത്തിയതിന് ശേഷം പാല് കണ്ടപ്പം ചായ കൂടി ഇപ്പോൾ കുറവാണ് കേട്ടോ. ചായ കട്ട് ചെയ്ത് തന്നെ വേണമെങ്കിൽ പറയാം. ഷുഗർ കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ഷുഗർ ഇടാണ്ട് ചായ കുടിക്കാന്ന് പറഞ്ഞാൽ ആലോചിക്കാനും കൂടി പറ്റാത്ത കാര്യം. അപ്പം ഞാനിപ്പോൾ പാലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു ആക്രാന്തം, ചായ എന്തായാലും കുടിക്കണം എന്നുള്ളത്. അപ്പം മധുരമൊക്കെ ഇട്ടിട്ട് രാവിലെ തന്നെ ഒരു ചായ കുടിച്ചിട്ടാ. ഇടക്കും തലക്കൊക്കെ ഒരു ചായ മധുരത്തിൽ കുടിക്കണേനെ കൊണ്ട് നമ്മളങ്ങനെ വലിയ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറ്റൊന്നല്ല കേട്ടോ ഫോളോ ചെയ്യണത്. അപ്പോൾ അങ്ങനെ ഒരു നല്ല കടുപ്പത്തിലൊരു പാൽ ചായക്ക് ഇട്ട് അപ്പോൾ അതൊക്കെ 2 സിപ്പൊക്കെ എടുത്തതിന് ശേഷം അതിൻ്റെ ഉഷാറിൽ നമുക്ക് നമ്മളെ കുക്കിംഗ് പരിപാടികളൊക്കെ അങ്ങോട്ട് തുടങ്ങാം. അടുക്കളയിലുള്ള അംഗം അങ്ങോട്ട് തുടങ്ങാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമുക്ക് കുറച്ചും കൂടി ഒരു ഉഷാറ് കൂട്ടാൻ വേണ്ടിയിട്ട് ബ്ലൂടൂത്തിൽ ചെറിയ പാട്ടൊക്കെ വെച്ച് അങ്ങനെയാണ് കേട്ടോ നമ്മൾ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നല്ലൊരു ഫ്രഷ് ഫീലും നമുക്ക് കിട്ടും കേട്ടോ, നമ്മൾ ആ ഒരു മൂഡനുസരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മളെ കുക്കിംഗ് പരിപാടികളൊക്കെ തുടങ്ങി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ്, അതുപോലെ തന്നെ ഉച്ചക്കത്തേക്കുള്ള പരിപാടികൾ, അതൊക്കെ ഈ ഒരു സമയത്ത് കുക്കിങ്ങിൽ തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് ഈ കുക്കിങ്ങിൻ്റെ ടൈമിൽ നമ്മൾ അടുക്കളയിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് അതിനൊരു ഓർഡർ നമ്മൾ കീപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഇതുപോലെ ആദ്യം ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ അതിൻ്റെ കറികളും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് നമുക്ക് ചോറിൻ്റെ വെള്ളം വെക്കുക, അത് കഴിഞ്ഞിട്ട് ചോറിൻ്റെ ബാക്കിയുള്ള പരിപാടികൾ, കറി, അങ്ങനെ ഉപ്പേരി എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒരു ഓർഡർ കീപ്പ് ചെയ്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന പണിക്കൊരു സ്പീഡ് കിട്ടില്ല. നമ്മൾ ഡെയിലി ഇങ്ങനെ ആ ഒരു ഓർഡർ തന്നെ പോകുമ്പോൾ നമുക്കറിയാം ഓട്ടോമാറ്റിക്കലി അടുത്തത് ഇതാണ് ചെയ്യേണ്ടത്, അടുത്തത് ഇതാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പം നമുക്ക് ആ ഒരു സ്പീഡ് കൂടുതലായിട്ട് കിട്ടൂലേ. അങ്ങനെ നമുക്ക് കുറേ ടൈം സേവ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അടുക്കളയിലുള്ള ടൈം കുറേ അങ്ങനെ സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ പരിപാടികളിലൊക്കെയാണ്. അപ്പോൾ നമ്മളെ കുക്കിംഗ് പരിപാടിയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം അല്ലേ. അപ്പോൾ എന്തിനാണ് ഇപ്പം നല്ലൊരു റൊട്ടീൻ ഉണ്ടാക്കേണ്ടത്, അല്ലെങ്കിൽ എന്തിനാണ് ഇപ്പോൾ ഈ ടൈം മാനേജ്മെൻറ്റിൻ്റെ ആവശ്യം ഇപ്പം എന്താണ്?
അപ്പം നല്ലൊരു റൊട്ടീൻ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെ ലൈഫിൽ എന്താണ് സംഭവിക്കുക, അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് ബെനിഫിറ്റ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് അത് ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് കൂടും അല്ലേ. അപ്പോൾ അതിന് വേറൊന്നുമില്ല, നമുക്ക് എല്ലാവർക്കും പറ്റുന്ന ഒരു അമളി ഒന്ന് ഓർമ്മിച്ചാൽ മതി. രാത്രി ഇപ്പോൾ കിടക്കാൻ നേരമാകുമ്പോൾ നമ്മൾ ആ ദിവസം ഒന്ന് റിപ്പീറ്റ് ചെയ്തൊന്ന് ആലോചിച്ച് നോക്കൂല. നമ്മൾ കിടക്കാൻ സമയത്തൊന്നും നമ്മൾ ആലോചിക്കില്ല ഇന്നത്തെ ദിവസം എങ്ങനെയൊക്കെയാണ് പോയത് എന്നുള്ളത്. അപ്പം അങ്ങനെ ആലോചിച്ച് നോക്കുമ്പോഴായിരിക്കും ആ ഒരു നഗ്ന സത്യം പലപ്പോഴും നമ്മൾ തിരിച്ചറിയാം. വേറൊന്നല്ല, ബിസി ആയിരിക്കും നമ്മൾ അന്നത്തെ ദിവസം, ഭയങ്കര ബിസി ആയിട്ട് അത് ചെയ്തിട്ടുണ്ടാവും, ഇത് ചെയ്തിട്ടുണ്ടാവും, ഒക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ചെയ്ത് തീർക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന്, അത് ഒരു കാര്യമായാലും രണ്ട് കാര്യമായാലും കുറേ കാര്യങ്ങളായാലും ചെയ്ത് തീർക്കാനുള്ള ആ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ചെയ്ത് തീർക്കാൻ വിട്ടുപോയിന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? അത് ചിലപ്പോൾ ഡെഡ് ലൈനിലുള്ള കാര്യമായിരിക്കും, ഉറപ്പായിട്ട് അത് ചെയ്ത് തീർക്കേണ്ട കാര്യമായിരിക്കും. പിന്നെ നമുക്ക് അങ്ങനത്തെ ഒരു സൂക്കേടും കൂടി ഉണ്ടല്ലോ, എല്ലാം ലാസ്റ്റിലേക്ക് കൊണ്ടേക്കുന്നത്. ആ സമയമായില്ലല്ലോ സമയമായില്ലല്ലോ എന്ന് വെച്ചിട്ട് ലാസ്റ്റ് തലേ ദിവസം വരെ നമ്മൾ കൊണ്ടേക്കല്ലോ. അപ്പം അങ്ങനെയുള്ള പല കാര്യങ്ങളും അന്നത്തെ ദിവസം ചെയ്ത് തീർക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഉറക്ക് കിട്ടും നമുക്ക്. ഉറങ്ങാൻ സമയത്ത് പിന്നെ അത് ചെയ്യാൻ നെട്ടോട്ട് ഓടിയിട്ടും കാര്യമില്ല. അപ്പം അങ്ങനെ സംഭവിക്കാണ്ടിരിക്കാനും പിന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്ത് അത് കൃത്യമായിട്ട് ചെയ്ത് ബാക്കിയുള്ള ടൈം എങ്ങനെ നമുക്ക് എഫക്റ്റീവായിട്ട് കുറച്ചും കൂടി നമ്മളെ സെൽഫ് ലവിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു സെൽഫ് റെസ്പെക്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ കുറച്ചും കൂടി നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതും കൂടി ഇങ്ങനെ നല്ലൊരു റൊട്ടീൻ ഉണ്ടാവണതും ടൈം മാനേജ്മെൻറ്റ് ഉണ്ടാവണതും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫിലൊരു ചിട്ട ഉണ്ടാവണതുകൊണ്ടുള്ള ഒരു ബെനിഫിറ്റാണ് അല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ബിഗിനറായിട്ടുള്ള ഒരു രീതിയിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ടൈമിനൊരു വാല്യൂ ഇല്ലാത്തതുകൊണ്ടാണ് പലപ്പോഴും ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഓരോ ജോലി ചെയ്യണ സമയത്തും അത് ടൈമർ വെച്ച് ഒരു ജോലി ചെയ്ത് തീർക്കാൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ടൈമറിൻ്റെ ഉള്ളിൽ ആ ഒരു ടൈമർ സെറ്റ് ചെയ്ത് ആ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ആ ഒരു ജോലി തീർക്കുക. അതിപ്പോൾ ഒരു അടിച്ചു വാരലായാലും ഇങ്ങനെ എന്ത് ചെറിയൊരു ടാസ്ക് ആണെങ്കിലും അങ്ങനെ ഒരു ടൈമർ വെച്ച് ചെയ്യുമ്പം ആദ്യം കേൾക്കണ സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ചെയ്ത് നോക്കുന്ന സമയത്ത് വിചാരിക്കും ഇത് വെറും പൊട്ടത്തരാണ്, എന്ത് പരാതി പിടിച്ച കളിയാണ് നമ്മൾ ചെയ്യണമെന്നൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഓരോ ടൈമും ഓരോ മിനിറ്റും ഓരോ സെക്കൻഡും എത്രയാണ് എത്ര വാല്യൂ ഉള്ളതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ തീർക്കുമ്പോൾ നമുക്ക് കൂടുതൽ ടൈം സേവ് ചെയ്യാനും കൂടി പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്ത് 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 പിന്നെ നമ്മൾ കുറേ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ടൈമറിൻ്റെ ആവശ്യം നമുക്ക് വരില്ല, ടൈമിൻ്റെ വാല്യൂ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ. അപ്പോൾ അത് മനസ്സിലാവും വരെ നമ്മൾ അങ്ങനെ ഒരു ടൈമർ സിസ്റ്റത്തിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ടൈം മാനേജ്മെൻറ്റ് എന്നുള്ളത് ഒരുവിധം നമ്മളെ കയ്യിൻ്റെ ഉള്ളിൽ ഒതുക്കാൻ പറ്റുന്നൊരു കാര്യമായിരിക്കും. പിന്നെ ഹാർഡ് വർക്ക് അല്ല സ്മാർട്ട് വർക്ക് ചെയ്യാൻ നമ്മൾ കേട്ടില്ലേ, അതുപോലെ തന്നെ അതിപ്പോൾ വീട്ടുപണീൻ്റെ കാര്യത്തിലാണെങ്കിലും കുറേ കാര്യങ്ങൾ അല്ലെങ്കിൽ കുറേ പണികൾ ഒരുമിച്ച് കുറേ ചെയ്ത് തീർക്കുന്നതിന് പകരം ചെയ്യണ പണിയിലൊരു വൃത്തിയിൽ ആ ഒരു പണി വലിയ പെർഫെക്റ്റായിട്ട് ചെയ്യാന്നുള്ളതല്ല, ആ പണിയിൽ ഒരു വൃത്തിയിൽ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇപ്പം വൃത്തിയിൽ ചെയ്യാന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് ഈ മൾട്ടി ടാസ്ക് ചെയ്യണത് ചിലപ്പം പറ്റിക്കൊള്ളണമെന്നില്ല. ഇപ്പം എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഇപ്പോൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കണ ഞാൻ അടിച്ചു വാരാനോ അല്ലെങ്കിൽ തുടയ്ക്കാനൊക്കെ ആയിട്ട് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ആ ഭാഗത്തുനിന്നേ ഒഴിഞ്ഞ് വേറെ എന്തെങ്കിലും പണിക്ക് പോന്നു കഴിഞ്ഞാൽ മൊത്തം കയ്യിൽ നിന്ന് പോകും. അത് കരിഞ്ഞ് അടി പിടിച്ച് ഒരു വിധമായി പിന്നെ രണ്ടാം പണിയല്ല 8ൻ്റെ പണിയല്ല 16ൻ്റെ പണി ചെയ്യേണ്ട ഒരു സ്ഥിതിയിലേക്ക് ഞാൻ എത്തിക്കും. അപ്പം ചില ആൾക്കാർ അത്ര അത് ആ ഒരു സിറ്റുവേഷനെ ഈ മൾട്ടി ടാസ്കിങ് എന്നുള്ള പരിപാടി ചെയ്യാനുള്ള അത്ര വലിയൊരിത് എന്താ പറയുക, ഒരു എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമായിട്ട് ചില ആൾക്കാർക്ക് വരില്ല. അപ്പം ചില പണികൾ അങ്ങനെ ചെയ്യട്ടോ. അപ്പോൾ കുക്കിങ്ങിൻ്റെ സമയത്ത് എന്തെങ്കിലും പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടെങ്കിൽ ആ ഒരു ശ്രദ്ധ കൊടുത്തോണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള അങ്ങനെയുള്ള മൾട്ടി ടാസ്കിംഗ് ഒക്കെ നമുക്ക് ചെയ്യണത് നല്ല കാര്യമാണ്. അല്ലാണ്ട് നമ്മൾ അതിൽ മാറി നിന്നിട്ടുള്ള ഇങ്ങനത്തെ ഞാൻ ഇപ്പം നേരത്തെ എക്സാമ്പിൾ പറഞ്ഞ രീതിയിലുള്ള മൾട്ടി ടാസ്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് എട്ടിൻ്റെ പണി അല്ലെങ്കിൽ ഇരട്ടിപ്പണി കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യണതിന് പകരം ചെയ്യണ പണികൾ വൃത്തിയിൽ ചെയ്ത് അടുത്ത പണിയിലേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാലും ഇതുപോലെ കുറച്ചും കൂടി നമുക്ക് ആ ഒരു ടൈം മാനേജ് ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റുന്ന എനിക്ക് തോന്നിയൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും നിങ്ങളെ അഭിപ്രായങ്ങൾ ഈ ടൈം മാനേജ്മെൻറ്റ് എന്നുള്ള ഈ ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന അഭിപ്രായങ്ങളൊക്കെ കുറേ ചേച്ചിമാരുണ്ടാവില്ലേ ഇതുപോലെ നല്ല പ്ലാനിങ്ങോട് കൂടി കുറേ വർഷങ്ങളായിട്ട് അടിപൊളിയായിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഓർക്കിപ്പോൾ ഇതുപോലെ കുറേ കാര്യങ്ങൾ നമ്മളായിട്ട് ഷെയർ ചെയ്യാൻ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടൈം കിട്ടുന്ന സമയത്തൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് വായിക്കുന്ന ആൾക്കാർക്ക് ഒരു ഉപകാരമല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നവരൊന്ന് കമൻറ്റ് ചെയ്തും കൂടി പറയണേ. പിന്നെ നമ്മളെ വർത്താനത്തിൻ്റെ ഇടയ്ക്ക് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി, ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റായി. അത് കഴിഞ്ഞ് ഞാൻ പാത്രങ്ങളും കൂടി അങ്ങോട്ട് കഴുകി വെച്ചിട്ട് അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ കുളി അങ്ങോട്ട് കഴിഞ്ഞിട്ട് എൻ്റെ കുളി അങ്ങോട്ട് കഴിഞ്ഞ് അത് കഴിഞ്ഞപ്പോൾ ദാ ശിഖമോളെയൊക്കെ റെഡിയാക്കി ഓക്ക് വണ്ടി വരാൻ സമയമായപ്പോഴത്തേക്ക് ഓളെയൊക്കെ ഒന്ന് റെഡിയാക്കി നിർത്തി. പിന്നെ നന്ദൂട്ടിൻ്റെ കാര്യം ഇനിയിപ്പോൾ ഒരു മണിക്കൂറത്തേക്ക് നോക്കേണ്ട ആവശ്യമില്ല, ഓ നല്ല ബിസി ആയിരിക്കും. പണ്ട് ഞാൻ പണ്ടത്തെ വ്ളോഗിലൊക്കെ പറഞ്ഞിരുന്നല്ലോ ശിഖേനെ ഒരു INTERVAL ടീമിൻ്റെ ലിറ്റിൽ ജീനി എന്ന് പറഞ്ഞ കോഴ്സിന് ചേർത്തെന്നുള്ള കാര്യം. അപ്പോൾ അന്നേരം ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ നന്ദൂട്ടിനെയും ഓരോരോ കോഴ്സിൽ ക്ലാസ് റൂം കോഴ്സിൽ ചേർക്കണം എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് INTERVAL ടീമിൻ്റെ ക്ലാസ് റൂം കോഴ്സിൽ നന്ദൂട്ടൻ ജോയിൻ ചെയ്തിന് കേട്ടോ. അപ്പോൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കുട്ടികൾക്ക് മടുപ്പില്ലാണ്ട് ഈ 1-on-1 mentoring എന്നുള്ള ആ ഒരു കൺസെപ്റ്റിലാണ് കേട്ടോ. അതായത് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള കൺസെപ്റ്റിലാണ് ഇവരെ ക്ലാസ് പ്രൊവൈഡ് ചെയ്യണത്. അപ്പോൾ നന്ദൂട്ടിന് ഇപ്പോൾ INTERVAL ടീമിൻ്റെ ക്ലാസ് റൂം കോഴ്സിലാണ് ഇപ്പോൾ ഞാൻ ജോയിൻ ചെയ്യിപ്പിച്ചത്. അപ്പോൾ KG മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സാണ് കേട്ടോ ഇവർ പ്രൊവൈഡ് ചെയ്യണത്. പിന്നെ അതുപോലെ തന്നെ ഇൻ്റർവെല്ലിൻ്റെ കാര്യം പറയുമ്പോൾ കുറേ കമൻറ്റ് വരലുണ്ട് എനിക്ക്, നല്ല കോഴ്സാണോ എഫക്റ്റീവ് ആണോ അബി എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നന്ദൂട്ടിന് 100% സാറ്റിസ്ഫൈഡ് ആണ് ഇവരെ ക്ലാസ്സിൽ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഈ ഒരു ടീനേജിലേക്കൊക്കെ കടക്കണ പ്രായമാണല്ലോ. അപ്പോൾ എത്രത്തോളം ഈ ഓൺലൈൻ ക്ലാസ്സിൽ ഇവർ ഇരിക്കും എന്നുള്ളത് എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക ഒരു സംശയമുള്ളൊരു കാര്യമാണ് കേട്ടോ. പക്ഷേ ഇവരെ മെൻറ്റർ അത്രയും അടിപൊളിയായിട്ടുള്ള നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. കുട്ടികളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നല്ല സൂപ്പറായിട്ട് അവർക്ക് അറിയാമെന്നുള്ള കാര്യമാണ്. ആദ്യത്തെ 1-2 പ്രാവശ്യത്തെ ക്ലാസ്സിലൊക്കെ ഞാനും കൂടെ ഇരുന്ന് നോക്കിയിട്ട് നമ്മൾ കേട്ടിങ്ങനെ ഇരുന്ന് പോകും ഇവരെ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്താ പറയുക ഓരോ കീവേഡ്സൊക്കെ പറഞ്ഞ് നന്ദൂട്ടിന് കുറച്ചൊരു ടഫായിട്ടുള്ളത് മാത്സ്, സോഷ്യൽ ഈ രണ്ട് സബ്ജക്റ്റാണ്. സോഷ്യലൊക്കെ എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ഓനെ പഠിപ്പിക്കാനിരിക്കുന്ന സമയത്ത് ലാസ്റ്റ് അടിയിലാണ് കലാശിക്കുക. എത്ര പറഞ്ഞു കൊടുത്താലും തിരിച്ചും മറിച്ചും പറഞ്ഞു കൊടുത്താലും മനസ്സിലാവാത്ത രീതിയിലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ശരിക്കും ഒരു കഥ പോലെ ഒരു ഷോർട്ട് നോട്ട് പോലെയൊക്കെ ആക്കിയിട്ട് ഇവർക്ക് പറയുമ്പോൾ ഇവരെ മനസ്സിൽ അത്രമാത്രം അത് ഉൾക്കൊണ്ട് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, മനസ്സിലാക്കി പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് പറ്റുന്നുണ്ടെന്നുള്ളത് വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നിയൊരു കാര്യമാണ് കേട്ടോ. പിന്നെ നന്ദൂട്ടിൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് എന്തെങ്കിലും ഒരു ഡൗട്ട് വന്നു കഴിഞ്ഞാൽ, അതിപ്പോൾ മാത്സിനാണെങ്കിലും വേറെ ഏത് വിഷയത്തിനാണെങ്കിലും എന്തെങ്കിലും ഒരു ഡൗട്ട് വന്നു കഴിഞ്ഞാൽ അത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകണം എന്നുള്ള ആ ഒരു മൈൻഡില്ല. എന്തെങ്കിലും ഒരു ഡൗട്ട് വന്ന് ഓൻ മൊത്തത്തിൽ കൺഫ്യൂഷൻ ആയി കഴിഞ്ഞാൽ ആ ഒരു ഭാഗം ഓൻ അപ്പാടെ അങ്ങോട്ട് വിട്ടേക്കും. അങ്ങനെയാണ് ഓൻ്റെ ഒരു ക്യാരക്ടർ. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറിയിട്ട് മെൻറ്ററുമായിട്ട് നല്ല ക്ലോസ് ആയതുകൊണ്ട് തന്നെ അത്രയ്ക്കും കംഫർട്ട് ഫീലാണ് ഇവർക്ക് വരുന്നത്. നമ്മളൊരു സ്കൂൾ ഇവർക്ക് സ്വന്തമായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും, ആ ഒരു ഫീൽ അത്രയും കംഫർട്ടായിട്ടാണ് ഇവർ മെൻറ്ററുമായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഡൗട്ട് വന്നു കഴിഞ്ഞാൽ അത് ചോദിക്കാനോ ഒന്നും ഒരു മടിയില്ലാണ്ട് അത് ചോദിച്ച് മനസ്സിലാക്കാനുള്ള ആ ഒരു ഇത് നന്ദൂട്ടൻ എടുക്കുന്നുണ്ടെന്ന് എനിക്ക് ഇവരെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത് കഴിയുന്ന സമയത്ത് എനിക്ക് തോന്നിയൊരു കാര്യമാണ് കേട്ടോ. പിന്നെ അട്രാക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ സിലബസും കരിക്കുലൊക്കെ നമുക്ക് ഏതും ആയിക്കോട്ടെ, അതിപ്പോൾ ഫുള്ളി കസ്റ്റമൈസബിൾ ആണ് എന്നുള്ളത് ഇവരെ മെയിൻ ആയിട്ടുള്ളൊരു പ്രത്യേകതയാണ്. അതിപ്പോൾ സബ്ജക്റ്റ് ആയാലും ടൈം സ്ലോട്ട് ആയാലും രണ്ടും ഇതുപോലെ നമുക്ക് കസ്റ്റമൈസ് ചെയ്താൽ എടുക്കാൻ പറ്റുന്നൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. പ്രത്യേകിച്ച് ഇപ്പോൾ പുറത്ത് GCC കൺട്രീസിലൊക്കെ ഉള്ളവർക്ക് ഈ ടൈം ഭയങ്കര ഒരു ഇഷ്യൂ ആവലുണ്ടല്ലേ ഈ ഓൺലൈൻ ക്ലാസ്സൊക്കെ ചൂസ് ചെയ്യണ സമയത്ത്. അപ്പം നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ആ ഒരു സമയത്ത് ഓരെ നോക്കാൻ വേണ്ടിയിട്ട്, നമ്മളെ കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു പേഴ്സണൽ ട്യൂട്ടർ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ തന്നെ അത് നല്ലൊരു കാര്യമല്ലേ. പിന്നെ നന്ദൂട്ടന് ഞാൻ ഈ പറഞ്ഞ പോലെ മാത്സും സോഷ്യലും ആണ് കുറച്ചൊരു ടഫ് എന്നുണ്ടെങ്കിൽ കൂടി ഞാൻ ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ ഇംഗ്ലീഷും കൂടി അതിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്തിന് കേട്ടോ. അപ്പോൾ ഇംഗ്ലീഷിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷും ഇതുപോലെ തന്നെ നല്ല ഫ്ലുവൻ്റായിട്ട് ഓർക്ക് കാര്യങ്ങൾ ഇംഗ്ലീഷിൽ സംസാരിക്കാം. ഇപ്പം ചിലപ്പം നമ്മൾ ആസ് എ പാരൻറ്റ് നമ്മളെ കൊണ്ട് ചിലപ്പോൾ അത് പറ്റിക്കൊള്ളണമെന്നില്ല. നമ്മളിപ്പോൾ ഓരോരുത്തർ വിദ്യാഭ്യാസമൊക്കെ വെച്ചിട്ട് ചിലപ്പോൾ നമുക്ക് കുട്ടികൾക്ക് അത്രയും അങ്ങോട്ട് ഇംഗ്ലീഷിൻ്റെ അത്രയും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ ചിലപ്പം പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതിനും ഒരു ട്യൂട്ടറെ വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് അതിലും നല്ല ഇമ്പ്രൂവ്മെൻറ്റ് നന്ദൂട്ടിന് വന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടാണ്, പേഴ്സണലി എനിക്ക് തോന്നിയൊരു കാര്യമാണ്. പിന്നെ ഈ ഫോണും കുട്ടികളെ കൈ കൊടുത്തിട്ട് പഠിച്ചോന്ന് പറഞ്ഞ് പോണ മാത്രമല്ല കേട്ടോ, ആസ് എ പാരൻറ്റ് നമുക്ക് ഇവർ നമുക്ക് ഒരു അക്കാദമിക് കലണ്ടർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ ദിവസവും എത്ര പോർഷൻ ഇവർ എടുക്കുന്നുണ്ട്, പിന്നെ ഏതൊക്കെ ചാപ്റ്ററാണ് ഇനി ബാക്കിയുള്ളത്, ഇതൊക്കെ പ്രീ ചാർട്ട് ചെയ്തിട്ട് അത്രയും പ്ലാനിങ്ങോട് കൂടിയാണ് ഇവർ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണതെന്നുള്ളതാണ്. പിന്നെ മക്കളെ എത്രത്തോളം കംഫർട്ട് ആക്കാൻ പറ്റുമോ അത്രത്തോളം കംഫർട്ട് ആക്കിയിട്ട് ട്യൂട്ടറായിട്ട് നല്ല കംഫർട്ടബിളിലാണ് കുട്ടികൾ ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്ന് നമുക്ക് 2-3 ക്ലാസ് കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. ഓരോ അത്രയും ഇൻട്രസ്റ്റിൽ ക്ലാസ് തുടങ്ങാനായോ ക്ലാസ്സിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കുട്ടികൾ പോണതായിട്ട് നമുക്ക് വിസിബിളായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആ ഒരു മാറ്റം നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഈ ടീച്ചേഴ്സും പാരൻസും ആയിട്ടുള്ള മീറ്റിംഗ് അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കൃത്യമായിട്ട് മക്കളെ പഠിത്തത്തിൻ്റെ കാര്യത്തിൽ ധൈര്യത്തോടെ നമുക്ക് INTERVAL ടീമിനെ നമ്മളെ മക്കളെ ഏൽപ്പിക്കാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള മീറ്റിങ്ങും കാര്യങ്ങളും വെക്കുന്നതിനെ കൊണ്ട് തന്നെ മക്കൾ എത്രത്തോളം കംഫർട്ടാണോ അത്രത്തോളം നമ്മൾ പാരൻസും ആ ട്യൂട്ടറുമായിട്ട് കംഫർട്ടബിൾ ആക്കിയിട്ടാണ് ഇവർ കാര്യങ്ങൾ മക്കളെ കാര്യങ്ങളൊക്കെ നമ്മളായിട്ട് ഷെയർ ചെയ്യണത്. പിന്നെ ക്ലാസ് റൂം കോഴ്സിന് മുമ്പായിട്ട് നന്ദൂട്ട വരെ Foundation കോഴ്സും അറ്റൻഡ് ചെയ്തിന് കേട്ടോ. അപ്പോൾ ഈ എഴുത്തും വായനയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് Reading ഒക്കെ ഒന്ന് പ്രോപ്പർ ആക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരു 40 ഡേയ്സ് ഡ്യൂറേഷൻ വരുന്ന ഒരു ക്ലാസ്സിലാണ്, ഒരു ഇംഗ്ലീഷ് ക്ലാസ്സിലാണ്, സെക്ഷനാണ് നന്ദൂട്ടൻ അറ്റൻഡ് ചെയ്തത്. അപ്പോൾ ആ ക്ലാസ്സിൽ ഇവർ കിട്ടിയ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ ആസ് എ പാരൻറ്റ് നമ്മളൊരു കുറവുകൊണ്ടാണെങ്കിലും മക്കളെ ചെറിയ ചെറിയ ശ്രദ്ധയില്ലായ്മ കൊണ്ടാണെന്നുണ്ടെങ്കിലും ഇവരെ ഈ Foundation course അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു കോഴ്സായിട്ട് എനിക്ക് തോന്നിയിട്ടാണ്. പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് ജോലിക്കൊക്കെ പോണ അമ്മമാരാണെന്നുണ്ടെങ്കിൽ എപ്പോഴും അവർക്കൊരു ഗിൽറ്റി ഫീൽ ആയിരിക്കില്ലേ മക്കളെ പഠിത്തത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാൻ പറ്റണില്ല എന്നുള്ള കാര്യം ആലോചിച്ചിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്കൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ചോയ്സാണ് INTERVAL team എന്ന് പറയുന്നത്. അപ്പോൾ ഇവരിപ്പോൾ പ്രീ KG മുതൽ മോണ്ടിസോറി കോഴ്സ് വരെ ഇവർക്കിപ്പോൾ അവൈലബിൾ ആണ്, ഇവരുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഏതിനാണോ നമ്മളെ മക്കൾ ബാക്ക് ഔട്ടായി നിൽക്കുന്നത്, അപ്പോൾ അതിലൊരു അസസ്മെൻറ്റ് ടെസ്റ്റിലൂടെ ആ ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് നടത്തിയിട്ട് അത് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അതിനനുസരിച്ചിട്ടാണ് ഇവർ കോഴ്സസും ക്ലാസ്സൊക്കെ പ്രൊവൈഡ് ചെയ്യണത്. അപ്പോൾ റിസൾട്ട് ഓറിയൻറ്റഡ് ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഇമ്പാക്റ്റ് പെട്ടെന്ന് തന്നെ വരുത്താൻ വേണ്ടി ഇവർക്ക് പറ്റുന്നുണ്ട് എന്നുള്ള കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ നന്ദൂട്ടിൻ്റെ കാര്യത്തിൽ ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആണ്. 101% ഓനും ഈ ഇവരെ ക്ലാസ്സിൽ സാറ്റിസ്ഫൈഡ് ആണെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ കുട്ടികൾക്ക് ഇതുപോലെ INTERVAL ടീമുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ സാഹചര്യം ഒരുക്കാം. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്ക് കേട്ടോ.
Between the boy and the river stood a mountain. The boy was young and the river was small, but the mountain was big.
അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ എൻ്റെ പരിപാടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി ക്ലീനിങ്ങിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് ബാക്കിയുള്ളത്. അലക്കും പിന്നെ അതുപോലെ തന്നെ രാവിലത്തെ ആ ഒരു അടിച്ച് വാരിയിടുന്ന ആ ഒരു ക്വിക്ക് ക്ലീനിങ്ങും ബാക്കിയുണ്ട്. അപ്പോൾ അതങ്ങോട്ട് ചെയ്ത് തീർത്തതിന് ശേഷം ഒരു ഭാഗത്ത് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സമാധാനത്തോടെ നമുക്ക് നമ്മളെ ബാക്കിയുള്ള പണികൾ എടുക്കാം. പിന്നെ നമ്മളെങ്ങനെയാണോ ടൈം മാനേജ് ചെയ്യണത് അതുപോലെ ആയിരിക്കില്ല ഒരിക്കലും വേറൊരാൾ ടൈം മാനേജ് ചെയ്യുക എന്ന് പറയണത്. അപ്പോൾ നമ്മൾ ഈ ജോലിക്കൊക്കെ പോണ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് വീട്ടിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവൈലബിൾ ആയിട്ടുള്ള ടൈം കുറവായിരിക്കും അല്ലേ. പക്ഷേ നമ്മൾ വീട്ടിൽ തന്നെ നിൽക്കുന്ന നമ്മൾ വീട്ടമ്മമാരാണെങ്കിലോ നമുക്ക് ടൈം ഇനിയുണ്ടല്ലോ ഇനിയുണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ നീട്ടി നീട്ടി വെക്കാനുള്ള പ്രവണത കൂടുതലുള്ള ആൾക്കാരുമാണ്. അപ്പോൾ ഓരോരുത്തർക്ക് എത്രയൊക്കെ ടൈമാണ് അവൈലബിൾ, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ അവൈലബിൾ ആണ് എന്നുള്ളത് ആദ്യം ഒന്ന് ലിസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ആ ഒരു സമയത്തിനുള്ളിൽ ചെയ്ത് തീർക്കാൻ പറ്റുന്നുള്ളത് അങ്ങനെ ഒരു റൊട്ടീൻ ക്രിയേറ്റ് ചെയ്യാൻ നോക്കുക. അപ്പോൾ അതാണ് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു റൊട്ടീനായിട്ട് മാറുക. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളെ വീട്ടിൽ കുത്തിരിക്കുന്ന ആൾക്കാർക്ക് ഉള്ളൊരു സൂക്കേട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നീട്ടി നീട്ടി വെക്കാനുള്ള പ്രവണത ഉണ്ടാവില്ല. സമയമുണ്ടല്ലോ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ വൈകുന്നേരം ആവട്ടെ എന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ എല്ലാ പണിയും നീട്ടി നീട്ടി അങ്ങനെ അങ്ങോട്ട് വെക്കും. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മളും ഒരു ജോലിക്ക് പോണ ആളാണ് എന്നുള്ളത് നമ്മളായിട്ട് ആ ഒരു ടൈം നമ്മൾ സെറ്റ് ചെയ്ത് വെക്കാം. ഇത്ര സമയം മുതൽ ഇത്ര സമയം വരെ ഞാൻ എൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എടുക്കും. ഇപ്പോൾ ജോലിക്ക് പോണ ആൾക്കാരൊക്കെ ചെയ്യണ പോലെ തന്നെ ഇത്രയും ടൈമിൻ്റെ ഉള്ളിൽ ഞാനൊരു ജോലി ചെയ്യുകയാണെന്നുള്ള ആ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആ ഒരു രീതി തന്നെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും കുറേ ടൈം ഇതുപോലെ നമുക്ക് നമ്മളെ ലൈഫിൽ കിട്ടും ചെയ്യും, നല്ല രീതിയിൽ നമുക്കത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയാണ്, ഞാൻ ആദ്യ സമയത്തൊക്കെ ഞാൻ ഇതുപോലെ ഉഴപ്പി നടന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കിത് കൃത്യമായിട്ട് പറഞ്ഞു തരാൻ പറ്റണത്. അപ്പോൾ അങ്ങനെയുള്ള ഞാൻ ഇതുപോലെ ഒരു 11 മണി മുതൽ ഒരു 3 മണി വരെയുള്ള ടൈം ഞാൻ ജോലിക്ക് എടുക്കുന്നൊരു ടൈമാണെന്നുള്ളത് ഫിക്സ് ചെയ്തതിന് ശേഷം ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ ബാക്കിയുള്ള പണികളൊക്കെ തീർത്ത് എൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റലുണ്ട്. അപ്പം ആ സമയം കണ്ടുപിടിക്കാൻ പറ്റലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ കൈപ്പിടിയിലാക്കാൻ പറ്റുന്നൊരു സംഗതി തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇത്രയൊക്കെ വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും നമുക്ക് പറഞ്ഞ പോലെ നമുക്ക് പുതിയ വീഡിയോസും പുതിയ ഡേ ഇൻ my life വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.